ഇതാണ് ഇപ്പോൾ നമ്മളെ വത്തക്കട്ടോ സ്റ്റാർട്ടിങ് ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ മുപ്പത്തിമൂന്ന് ദിവസമായുള്ളൂ. മുപ്പത്തിമൂന്ന് ദിവസമായപ്പോൾ നമ്മൾ ഇത് ഇത്ര വലിപ്പമുള്ള കായായി. നമ്മുടെ നാട്ടിലിത് ഉണ്ടാവില്ല, കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറക്കല്ലേ. അടുത്ത വർഷം ഇനി നമ്മൾ കൂടുതൽ വിളവ് ചെയ്യണം, ഉണ്ടാക്കണം. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മളെ വണ്ടൂർ വണ്ടൂർ കൃഷിഭവൻ്റെ കീഴിലാണ്. നമ്മളെ വണ്ടൂർ കൃഷി ഓഫീസർ ഉമ്മർ കോയ സാറിൻ്റെ നിർദ്ദേശാനുസരണം ചെയ്തതാണ്. മൂപ്പര് അങ്ങനെ ദിവസം വന്നിട്ട് നമുക്ക് ഓരോന്ന് പറഞ്ഞു തരും, അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ സാമ്പിളിൽ ഒരു മൂന്ന് ഏക്കർ ഉണ്ടാക്കിയിട്ടുള്ളൂ. അടുത്ത വർഷം നമുക്ക് കൂടുതൽ കർഷകരെ ഇതിലേക്ക് ആകർഷിക്കാനേ നമ്മൾ പരീക്ഷണത്തിന് ചെയ്തതാണ്. ഇപ്പോൾ നമ്മൾ കാര്യമായിട്ട് വളമൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് കോഴിക്കാഷ്ടം ഇട്ടിട്ടുള്ളൂ. ഒക്കെ ഉണ്ട് മുടിയലിതാ, ഇതിലൊക്കെ കണ്ടേ തുരുതുരാ മുടിയൽ എല്ലാ കണ്ണിലും ഉണ്ടാവും. മുടിയൽ എല്ലാ കണ്ണിലും മുടിയലുണ്ടാവും. ഇതുണ്ടോ, കാണുന്നുണ്ടോ?